യാത്ര ചെയ്യുമ്പോൾ വയറ്റിന്ന് പോകാൻ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ടോ? കാരണവും പരിഹാരവും. ചിലർക്ക് യാത്ര പോകുമ്പോൾ വയറ്റിന്ന് പോകാൻ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. എത്ര ശ്രമിച്ചാലും വയറ്റിന്ന് പോകാത്ത അവസ്ഥ ഇവർക്കുണ്ടായേക്കാം. എത്ര ദിവസം ട്രിപ്പുണ്ടോ അത്രയും ദിവസം വയറ്റിന്ന് പോകാത്ത അവസ്ഥ ഉണ്ടായേക്കാം. ചിലരിൽ അസിഡിറ്റി, ദഹന പ്രശ്നങ്ങൾ എന്നിവ വർദ്ധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്തുകൊണ്ടായിരിക്കും ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്? മലബന്ധ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. വിശദീകരിക്കാം ethnic health court. യാത്ര ചെയ്യുമ്പോൾ വയറ്റിൽ നിന്നും പോകാത്ത അവസ്ഥ, ഇതിനു പിന്നിലെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ശരീരത്തിന് വേണ്ട വിധത്തിൽ ചലനം ഉണ്ടാകാത്തതാണ്. അതുപോലെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ജീവിതശൈലിയിലും വ്യത്യാസങ്ങൾ വരുന്നു. ഇതും മലബന്ധ പ്രശ്നങ്ങൾക്ക് കാരണമാണ്. പതിവായി രാവിലെ ഒരേ സമയത്ത് ടോയ്ലറ്റിൽ പോകുന്ന ഒരു വ്യക്തി സമയം മാറ്റിയാൽ ചിലപ്പോൾ വയറ്റിൽ നിന്നും പോകാനുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കാം. പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ ടോയ്ലറ്റിൽ പോകുന്ന അതേ സമയത്ത് ടോയ്ലറ്റിൽ പോകാൻ സാധിക്കണമെന്നില്ല. അതിനാൽ ഇത് മലബന്ധ പ്രശ്നത്തിലേക്ക് നയിക്കുന്നു. കൂടാതെ യാത്ര ചെയ്യുമ്പോൾ കഴിക്കുന്ന ആഹാരത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഇവ കൂടാതെ ശരീരം അനങ്ങാതെ ദീർഘനേരം ഇരിക്കുന്നതും മലബന്ധ പ്രശ്നത്തിന് കാരണമാകുന്നു. ഇനി പരിഹാരം. യാത്ര ചെയ്യുമ്പോൾ മൂത്രമൊഴിക്കാൻ സാധിക്കാത്തതിനാൽ പലപ്പോഴും പലരും ശരിയായ വിധത്തിൽ വെള്ളം കുടിക്കാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത്തരം വെള്ളം കുടിക്കാതിരിക്കുന്നത് നിർജ്ജലീകരണത്തിന് കാരണമാകുന്നു. നിർജ്ജലീകരണം വർദ്ധിക്കുന്നത് മലബന്ധ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമാണ്. അതുപോലെ ആഹാരം കഴിക്കുന്നതിനും കുറച്ചധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ജങ്ക് ഫുഡ് അമിതമായി കഴിക്കുന്നതിന് പകരം പോഷകസമൃദ്ധമായതും അതുപോലെ പച്ചക്കറികൾ അടങ്ങിയതുമായ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരം ആഹാരങ്ങളിൽ നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. നാരുകൾ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് മോഷൻ കൃത്യമാക്കാൻ സഹായിക്കുന്നു. മധുരം, ഉപ്പ്, എരിവ് എന്നിവ അമിതമായി അടങ്ങിയിരിക്കുന്ന ആഹാരങ്ങൾ പരമാവധി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ മലബന്ധ പ്രശ്നങ്ങൾ പതിവായിട്ടുള്ളവർ മരുന്ന് കരുതുന്നതും നല്ലതാണ്. മലബന്ധ പ്രശ്നം അകറ്റാനുള്ള മരുന്ന് കഴിക്കുന്നതും ഈ ബുദ്ധിമുട്ടില്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.